ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹിഭ്യോ സ്കന്ദായ ദേവിയേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മിഥ്യാ അപവാദം അഥവാ ദുഷ്കീർത്തി, ഇവ ഒഴിവാക്കുന്നതിന് എന്താണ് പരിഹാരമാർഗങ്ങൾ? പൊതുവെ മിഥ്യയായ അപവാദങ്ങൾ, തുടർച്ചയായ കുറ്റാരോപണങ്ങൾ, വെറുതെ ദുഷ്പേരുകൾ കേൾക്കേണ്ടി വരിക തുടങ്ങിയവ അവസ്ഥ വിശേഷങ്ങൾ സമയദോഷത്താലും കർമ്മദോഷത്താലും ജാതകത്തിലെ ദശാപഹാരങ്ങളാലും പലർക്കും അനുഭവിക്കേണ്ടി വരാറുണ്ട്. ഇപ്പോൾ അപവാദം ജാതകത്തിൽ അഷ്ടമഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. സർവപ്രാണേശോ വിവാദോ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസാഃ മടാധികം ഭസ്മ കിതാഞ്ച വിഘ്ന വിചിന്തനീയ പുനരഷ്ടമേന എന്നാണ് അഷ്ടമഭാവത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായ വിഷയങ്ങൾ. അതിലാണ് ഈ വിവാദ ദോഷങ്ങളെല്ലാം ചിന്തിക്കുന്നതും മറ്റും. ജാതകത്തിൽ അഷ്ടമഭാവം കൊണ്ടാണ് അപവാദങ്ങൾ ചിന്തിക്കുന്നത്. അഷ്ടമത്തിലെ പാപികളുടെ അപഹാരകാലം പലപ്പോഴും അപവാദങ്ങൾ സൃഷ്ടിക്കാം മനുഷ്യർക്ക്. ഈ ദോഷത്തിന് പൊതുപരിഹാരങ്ങൾ ആണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. സർവശക്തി സ്വരൂപിണിയായ സാക്ഷാൽ ദുർഗാദേവിയെ ഭക്തിപൂർവം ആരാധിക്കുന്നത് വഴി അപവാദങ്ങളും ദുഷ്കീർത്തികളും എന്നുവേണ്ട എല്ലാവിധ മനോദുരിതങ്ങൾക്കും പരിഹാരമുണ്ടാകും. പതിവായി ഭക്തിപൂർവം ലളിതാ സഹസ്രനാമം ചൊല്ലുകയാണ് ഏവർക്കും കരണീയമായ കർമ്മം. ലളിതാംബികയുടെ ക്ഷേത്രസന്നിധിയിൽ കാർത്തിക നാൾ തോറും ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി, ചുറ്റുവിളക്ക് എന്നിവ വഴിപാടായി നേരുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. വൃശ്ചിക മാസത്തെ കാർത്തിക നാളിൽ തീർച്ചയായും മേൽപ്പറഞ്ഞ പ്രകാരമുള്ള ക്ഷേത്ര ദർശനം നടത്തുകയും കാർത്തിക വിളക്കുകൾ കണ്ട് തൊഴുകയും ചെയ്യുന്നത് മനക്ലേശങ്ങൾക്കെല്ലാം പരിഹാരമേകുന്നു. കൂടാതെ ശങ്കരാചാര്യ വിരചിതമായ സൗന്ദര്യലഹരിയിലെ രണ്ടാം ശ്ലോകം സന്ധ്യാനാമത്തോടൊപ്പം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. ഇനി ധരിക്കേണ്ടതായ യന്ത്രങ്ങൾ പറയാം. ഇതിനായി പരിഹാരാർത്ഥം ധരിക്കേണ്ട യന്ത്രങ്ങൾ: ദുർഗായന്ത്രം വിധിപ്രകാരം ധരിക്കുന്നത് നല്ലതാണ്. സന്ധ്യാനാമം, ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി രണ്ടാം ശ്ലോകം എന്നിവ ജപിക്കുന്നത് വളരെ നല്ലതാണ്. പ്രശ്നപരിഹാരത്തിന് സന്ദർശിക്കേണ്ടതായ പ്രധാന ക്ഷേത്രങ്ങൾ പറയാം. ഭാരതത്തിൻ്റെ തെക്കേയറ്റത്ത് മുനമ്പിൽ സ്ഥിതി ചെയ്യുന്ന കന്യാകുമാരി ദേവീക്ഷേത്രം പരശുരാമൻ സ്ഥാപിച്ച 108 ദുർഗാലയത്തിൽ പെടുന്നു. പ്രസിദ്ധമായ കന്യാകുമാരിയിലേക്ക് തിരുവനന്തപുരത്തു നിന്നും ട്രെയിൻ സർവീസുകൾ ലഭ്യമാണ്. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് കൊടുങ്ങല്ലൂരമ്മ കുറുമ്പ ഭഗവതി. കേരളത്തിലെ ആദ്യ ഭദ്രകാളി ക്ഷേത്രത്തിലൊന്നാണ് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വടക്കോട്ട് ദർശനമായി ഭദ്രകാളിയും കിഴക്കോട്ട് ദർശനമായി ശിവനും ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വസൂരിമാലയുടെ പ്രതിഷ്ഠയുമുണ്ട്. മകരത്തിൽ താലപ്പൊലി ഉണ്ടാകും അവിടെ. മീനം, ഭരണി എന്നിവ വിശേഷങ്ങളാണ്. അടുത്തത് ചക്കളത്തുകാവ് വനദുർഗാ ക്ഷേത്രം. MC റോഡിൽ തിരുവല്ല നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ഏതാണ്ട് 9 കിലോമീറ്റർ പോകുമ്പോൾ ചക്കളത്തുകാവിൽ എത്താൻ കഴിയും. ചൊവ്വ വെള്ളി ദിവസങ്ങൾ പൊതുവെ പ്രധാനമാണെങ്കിലും മാസത്തിലെ മൂന്നാം വെള്ളിയാഴ്ച അതീവ പ്രാധാന്യമുള്ളതാണ് അവിടെ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം.
അടുത്തത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. തിരുവനന്തപുരത്ത് സിറ്റി ബസ് സ്റ്റാൻഡിൽ നിന്നും കിഴക്കോട്ട് മണക്കാട് ഭാഗത്ത് തിരിഞ്ഞുപോയാൽ ക്ഷേത്രസന്നിധിയാകും. അഭിഷേകം മുതൽ വഴിപാടുകൾ ചെയ്യാം. പ്രസാദം എത്തിക്കുന്നതിന് സംവിധാനവുമുണ്ട്. കുംഭത്തിലെ പൂരനാളിൽ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ പൊങ്കാല ദിവസം പുരുഷന്മാർക്ക് പ്രവേശനം നിയന്ത്രിതമാണ്. അടുത്ത ക്ഷേത്രം വെള്ളയാനി ദേവീക്ഷേത്രം. കേരളത്തിലെ സുപ്രസിദ്ധ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ ഈ ക്ഷേത്രങ്ങളിലെല്ലാം പോയി ദർശിച്ച് പൂജാവിധികളെല്ലാം ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സർവവിധ അപവാദ ദോഷങ്ങളെല്ലാം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഇനിയും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി എല്ലാ വീഡിയോകളും കാണാൻ ശ്രമിക്കണം. ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ വിജയദശമിക്ക് ജ്യോതിഷ പഠന ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്റെ ജ്യോതിഷ പഠന ക്ലാസ്സിൽ, വാട്സപ്പിലൂടെയുള്ള ജ്യോതിഷ പഠന ക്ലാസ്സിൽ ബന്ധപ്പെടാം. വാട്സപ്പിലൂടെ എന്റെ വാട്സപ്പ് നമ്പറിലൂടെ ബന്ധപ്പെടാം. 9526983697 എന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വിജയദശമി നാളിൽ ക്ലാസ് ആരംഭിക്കുന്നതാണ്. നന്ദി, നമസ്തേ.